പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഏപ്രിൽ മാസം 1-ാം തീയതി പുതിയ അധ്യയന ദിനം തുടങ്ങുന്ന ദിവസമാണ്. കുടിശ്ശിക കിടക്കുന്ന ഗഡുകളിൽ നിന്നും ഒരു മാസത്തെ ഗഡു ഈ മാസം നൽകുമെന്ന് അറിയിപ്പുണ്ടാകുന്നു. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് നമ്മളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ വീതം എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതം മേടിക്കുന്ന ഉപഭോക്താക്കൾക്ക് 100 200 കുറഞ്ഞവരുണ്ടായിരുന്നു. അവർക്ക് ഈ ആഴ്ച അവസാനത്തോടെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പോൾ മറക്കാതെ പോയി മസ്റ്ററിങ് ചെയ്യുക. സർക്കാർ ഈ മാസം വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടേക്കാം. ഈ മാസത്തോടെ തന്നെ മസ്റ്ററിങ് തുടങ്ങിയ നടപടികൾ കർശനമായി എടുത്തേക്കാം. ഫേസ് മസ്റ്ററിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഫേസ് മസ്റ്ററിങ് എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ മരിച്ചവരുടെ ID വെച്ച് പണം മേടിക്കുന്നുണ്ട്. വീട്ടിൽ വന്ന് ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്ക് വേണ്ടിയാണ് ഫേസ് മസ്റ്ററിങ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.